മുൻ president Shri K R Narayanan അവറുകളുടെ ജന്മഗൃഹം. ിൽ നിന്ന് ഒരു രാഷ്ട്രപതി ഉണ്ടായിരുന്നുവെന്നും ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് ഈ ഒരു ഇന്ത്യയുടെ പരമോന്നത ആ ഒരു ബഹുമതിയിലേക്ക് എത്തിയ ആരുടെ സ്കൂളിലാണ് നിങ്ങൾ പഠിക്കണമെന്നറിയാവോ? കെ ആർ നാരായണൻ ആരായിരുന്നു? രാഷ്ട്രപതി. സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്തിട്ടിരുന്ന വീടാണിത്. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ സാറിൻ്റെ വീട്ടുമുറ്റത്താണ്. അദ്ദേഹം ജനിച്ചു വളർന്ന അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. തറവാട് വീടാണ്, അതായത് ഒരു ചെറിയ ഒരു വീട്. ഈ കൂരയിൽ നിന്നാണ് അദ്ദേഹം പഠിച്ച് വളർന്ന് അവസാനം ഇന്ത്യയുടെ നമ്മുടെ പരമോന്നത ബഹുമതിയായ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി അദ്ദേഹം എത്തിയത്. ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ ദളിത് രാഷ്ട്രപതിയായിരുന്നു അദ്ദേഹം. നമ്മുടെ കേരളത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന ഒരേ ഒരു രാഷ്ട്രപതിയും അദ്ദേഹം മാത്രമാണ്. ഈ നിമിഷം വരെ നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു രാഷ്ട്രപതി. അദ്ദേഹത്തിൻ്റെ ഉഴവൂരിലുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിൽ വീട്ടിലാണ്, അദ്ദേഹത്തിൻ്റെ തറവാട് മുറ്റത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപുരം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ മുൻ president Shri K R Narayanan അവറുകളുടെ ജന്മഗൃഹം അങ്ങോട്ടാണ് പോകുന്നത്. സംരക്ഷണം ഇപ്പോൾ ഇത് ശാന്തിഗിരി ആശ്രമം ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാനീ പോകുന്നത് അങ്ങോട്ടേക്കാണ്, അദ്ദേഹം ജനിച്ചു വളർന്ന വീട്ടിലേക്ക്.
ഇവരാറ് മ- ഈ മക്കളെല്ലാം അച്ഛനും അമ്മയും ആറ് മക്കളും ആറ് മക്കള്, നാലാണും രണ്ട് പെണ്ണുമാന്ന് തോന്നുന്നു.
എത്ര മക്കൾ? ആറ് മക്കളുണ്ടായിരുന്നോ? അതെ അല്ലേ? ഓ ഹോ ഹോ. ഒറ്റമുറി വീട്. എത്ര എത്രയാണിത്?
അല്ല, രണ്ട് മൂന്ന് ചെറിയ ഇച്ചിരി ഈ കുനിഞ്ഞു കയറണം അങ്ങനത്തെ ടൈപ്പാ. ആ ആ ടൈപ്പാ.
ആ ടൈപ്പാണല്ലേ?
ആ.
ഓ ഓ. കെ ആർ നാരായണൻ ഇന്ത്യയുടെ പത്താമത്തെ രാഷ്ട്രപതിയായിരുന്നു. നയതന്ത്രജ്ഞൻ, രാഷ്ട്രീയ നേതാവ് എന്നീ നിലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ആളായിരുന്നു. പിന്നോക്ക സമുദായത്തിൽ നിന്നും ഇന്ത്യയുടെ പ്രഥമ പൗരനായ ആദ്യത്തെ ആളാണ് അദ്ദേഹം. പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തിലെ കോട്ടയം ജില്ലയിലെ ഉഴവൂർ വില്ലേജിലെ പെരുന്താനം എന്ന സ്ഥലത്താണ് നാരായണൻ ജനിച്ചത്. ആദ്യകാല വിദ്യാഭ്യാസത്തിന് ശേഷം പത്രപ്രവർത്തകനായി ജോലി നോക്കിയെങ്കിലും പിന്നീട് രാഷ്ട്രീയം പഠിക്കുവാൻ ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ ചേർന്നു. അതിനുശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന നാരായണൻ നെഹ്റു സർക്കാരിൻ്റെ കാലത്ത് വിദേശകാര്യ വകുപ്പിൽ ജോലി നോക്കി. ജപ്പാൻ, ഇംഗ്ലണ്ട്, തായ്ലൻഡ്, തുർക്കി എന്നീ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ മികച്ച ഒരു നയതന്ത്രജ്ഞൻ എന്നാണ് നെഹ്റു നാരായണനെ വിശേഷിപ്പിച്ചത്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ അഭ്യർത്ഥന പ്രകാരം നാരായണൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും മൂന്ന് തവണ തുടർച്ചയായി ലോക്സഭയിലേക്ക് വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം ജനിച്ച വീടെന്ന് പറയുന്നത് നമ്മൾ ആദ്യം കാണിച്ച വീടാണെങ്കിലും ഇപ്പം അതിനുശേഷം അദ്ദേഹം ഇവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞാലൊക്കെ ഇരിക്കുകയും അല്ലെങ്കിൽ അവർ അദ്ദേഹം സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വീടാണിത്.
ഇവിടെ ഓരോരുത്തർക്കും ഓരോ മുറി ഉണ്ടായിരുന്നു. ഒരു മുറി എന്ന് പറയുന്നത് ഭാസ്കരൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ്റെതായിരുന്നെങ്കിൽ ഗൗരിയമ്മ എന്ന് പറയുന്ന ഒരു സഹോദരിക്കായിരുന്നു മറ്റൊരു മുറി. അങ്ങനെ ഈ ഒരു വീടെല്ലാം ഇപ്പോൾ കാത്തു സൂക്ഷിക്കുന്നത് ശാന്തിഗിരി ആശ്രമമാണ്. ഇതിൻ്റെ സിദ്ധ ആശ്രമവും അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലെല്ലാം ഇതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അവരുടെ നിയന്ത്രണത്തിലാണ് അദ്ദേഹത്തിൻ്റെ തറവാടും വീടുമെല്ലാം ഇപ്പോൾ നിലവിൽ നോക്കിക്കൊണ്ടു പോകുന്നത് അവരാണ്. സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ജയൻ എന്നാണ്.
ജയൻ.
എൻ്റെ വീട് കോട്ടയം തിരുനക്കര.
ഓ ശരി.
അവിടെ ഇവിടെ ഞാൻ ആയുർവേദ ഡോക്ടറാണ്.
ഇവിടെ ആ
ഏഹ് ഇവിടെ ഈ സ് ഇത് തുടങ്ങിയപ്പം മുതൽ ഇതുണ്ട്.
ഉണ്ട്.
ശാന്തിഗിരി ഞാൻ നയൻറ്റി എയ്റ്റ് മുതലുണ്ട്.
ഓ ശരി.
ഇപ്പോൾ റണ്ണിങ് ഞാൻ ഇരുപത്തേഴാമത്തെ വർഷമാണ് ശാന്തിഗിരി സർവീസ്.
ഓ ഓ ശരി.
ഏഹ് ായിരുന്നു ഗൗരിയമ്മ താമസിച്ചത്. ആ നേരെ കാണുന്ന മുറി ഭാസ്കരൻ സാർ വരുന്നു.
അതെയല്ലേ?
അപ്പോൾ അവരുടെ കാലശേഷം ഈ ഇത് ഇവർ ഇവരുടെ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ശാന്തിഗിരിക്ക് ഹാൻഡ് ഓവർ ചെയ്തതാണ്.
ഓ ഓ ഓ ഓ ഓ
ഉം. അപ്പം അതിനുശേഷം നമ്മളിത് റിനോവേറ്റ് ചെയ്തെടുത്തതാണ്. നേരത്തെ ഇത്രയും ഇല്ലായിരുന്നു ഈ വീടൊക്കെ.
ഓ അത് ശരി.
പിന്നീടാണ് ആ, അതൊക്കെ നമ്മളിട്ടതാണ്.
ഈ ശരിക്കും ഗ്ലാസ് ഒക്കെ അതിന് ശേഷം വന്നതാണോ? ഇട്ടാണല്ലേ? അതാണ്.
ഗ്ലാസ് നേരത്തെ നേരത്തെ ഒരു കുടിൽ പോലെ.
ആ
ഈവൻ അദ്ദേഹം ഇവിടെ കറണ്ട് വരുന്നത് അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയ ശേഷമാണ്.
ഓ അത് ശരി.
അതിനുശേഷം ഇങ്ങനെ അങ്ങ് ശാന്തിഗിരിയായിട്ട് ടൈപ്പ് വരുന്നത് തൊണ്ണൂറ്റി ഒമ്പത് രണ്ടാ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ആ പീരീഡ് മുതലാണ്.
എന്നും അവഗണനകൾ മാത്രം ഏറ്റുവാങ്ങിയ ഒരു രാഷ്ട്രപതിയായിരുന്നു നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമായിരുന്ന കേരളത്തിൻ്റെ സ്വന്തം കെ ആർ നാരായണൻ. ഉഴവൂരുള്ള അദ്ദേഹത്തിൻ്റെ വസതിയുടെ മുന്നിലാണ് ഞാനുള്ളത്. പഠിച്ച കാലത്ത് പോലും അദ്ദേഹത്തിൻ്റെ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോലും അവഗണന ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ്, പിടിച്ചു വെച്ച സർട്ടിഫിക്കറ്റ് ഉപരാഷ്ട്രപതി ആയതിനു ശേഷമാണ് അദ്ദേഹത്തിന് നൽകിയതെന്ന് ആണ് പറയപ്പെടുന്നത്. അങ്ങനെ എവിടെയും അവഗണനകൾ മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായും അദ്ദേഹം ഇനി ഒരു ദളിതനായതുകൊണ്ടാകാം, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പാവപ്പെട്ടവനായതുകൊണ്ടാകാം.